ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കരുത്. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ പലപ്പോഴും സത്യത്തിൻ്റെ നേർക്കാഴ്ചകളാണ്. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ പലരും അഭിപ്രായപ്പെടാറുണ്ട്, ഈ വീഡിയോയുടെ ഇടയിൽ കൂടി ചിലപ്പോൾ ചില ആളുകളുടെ ഫോട്ടോയോ അല്ലെങ്കിൽ സ്ഥലങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെക്കുറിച്ചാണോ സംസാരിക്കുന്നത് അവരെ ചുറ്റിപ്പറ്റിയുള്ള ചില കാര്യങ്ങൾ ഒന്ന് കാണിക്കണമെന്ന് പറയാറുണ്ട്. ധാരാളം അഭിപ്രായങ്ങൾ അങ്ങനെ വരാറുണ്ട്. travel with Sunu വളരെ മനഃപൂർവ്വം അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ്. കാരണം നമ്മൾ ചില സംഗതികളെ സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നത് നേരെ നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആണിൻ്റെ ആണെങ്കിലും പെണ്ണിൻ്റെ ആണെങ്കിലും സ്ഥലങ്ങളുടെ ആണെങ്കിലും സർക്കംസ്റ്റൻസസിൻ്റെയൊക്കെ ആണെങ്കിലും നമ്മൾ അതെടുത്തിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക വെച്ചാൽ അവർ ഒരുപക്ഷേ അപരാധം ചെയ്തവരായിരിക്കാം, പക്ഷേ അവരുടെ മക്കൾ അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് അവരുടെ ഭാര്യ അങ്ങനെയുള്ളവർ നിരപരാധികളാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ അവരെ അറിയപ്പെടുന്നവർക്ക് അത്തരത്തിലുള്ള ഒരാളുടെ മകൻ, അത്തരത്തിലുള്ള ആളുടെ മകൾ, അത്തരത്തിലുള്ള ആളുടെ amma achan എന്നുള്ള ഒരു പേരുദോഷം അവർക്ക് വരാതിരിക്കുവാനും, പിന്നെ അത് തന്നെയുമല്ല, നമ്മൾ ഏത് വീഡിയോ ചെയ്യുമ്പോഴും നമ്മൾ അവരോട് ചോദിക്കാറുണ്ട്, അമ്മേ അല്ലെ അച്ഛ അല്ലെങ്കിൽ സഹോദരി, നിങ്ങളുടെ ആ ഫോട്ടോ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും വിരോധമുണ്ടോ, അത് നമ്മൾക്ക് കാണിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചില ആളുകൾ, വളരെ അപൂർവം ചിലരാണ് പറയുന്നത്, ഓക്കെ എന്നെ കാണിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തു എന്ന് പറയാറുണ്ട്. ചിലരതിന് അല്പമെങ്കിലും ഒരു ബുദ്ധിമുട്ട് പറയുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളങ്ങനെ ചെയ്യുന്നത് ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്തരത്തിൽ അങ്ങനെയുള്ള സംഗതികൾ ആഡ് ചെയ്യാതിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി സ്ഥലങ്ങളിലേക്കുള്ള യാത്രകളിലേക്ക് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ വിദേശങ്ങളിലേക്കൊക്കെ ധാരാളം travel with Sunu യാത്ര ചെയ്യുവാറുണ്ട്. ആ സമയത്ത് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അപൂർവങ്ങളായുള്ള കാഴ്ചകളോ അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ചില സംഗതികളുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിഷ്വൽസ് തീർച്ചയായിട്ടും നിങ്ങളെ കാണിക്കുന്നതായിരിക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മൾ ഈ ചാനലിലേക്ക് കീപ്പ് ഓൺ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ധാരാളം ആളുകൾക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സംഗതികളും തീർച്ചയായിട്ടും അവർ ആ സമയത്ത് അവരുടെ വീഡിയോ അവരെ ഉൾപ്പെടുത്തി അവരുടെ വീഡിയോ നമുക്ക് ചെയ്യാവുന്നതായിരിക്കും. ഇന്ന് വളരെ വേദനാജനകമായിട്ടുള്ള നമ്മുടെ ഹൃദയത്തെയൊക്കെ കീറി മുറിക്കുന്ന തരത്തിലുള്ള ഒരു നേർക്കാഴ്ചയുടെ ഒരു കാര്യവുമായിട്ടാണ്, അനുഭവമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പിന്നെ കോട്ടയത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്ത യാത്രാമധ്യയിൽ നമുക്ക് കോട്ടയത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് നമ്മൾ പോകുമ്പോൾ ധാരാളം കടകളുണ്ട്, ധാരാളം ഷോപ്പുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഷോപ്പുകൾ, ഹോട്ടൽസ്, ഷോപ്പുകളെന്ന് പറഞ്ഞാൽ ഹോട്ടൽസാണ്, റെസ്റ്റോറൻറ്റ്സ്, വളരെ നല്ല നല്ല റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മുമ്പിലൊക്കെ ഹോട്ടൽ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വീട്ടിലെ ഊണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ഇങ്ങനെ കുടയൊക്കെ പിടിച്ചിട്ട്, ചിലപ്പോൾ കുടയുണ്ടായിരിക്കും. ഇപ്പോൾ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ കുടയാണ്, മഴയാണെങ്കിലും കുട വേണമല്ലോ. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് ബോർഡും പിടിച്ചിട്ട് മിക്കവാറുമുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആൾക്കാരെ ആകർഷിക്കുവാനായിട്ട് ഒരു ബോർഡും പിടിച്ച് ധാരാളം ആളുകളിങ്ങനെ ഹോട്ടലിൻ്റെ റോഡോരങ്ങളിലുള്ള MC റോഡിൻ്റെ വക്കത്ത് ധാരാളം ആളുകൾ നിൽക്കാറുണ്ട്. അപ്പോൾ ഈ കോട്ടയത്തിനും മൂവാറ്റുപുഴയ്ക്കും ഇടയ്ക്കുള്ള ഒരു പ്രശസ്തമായിട്ട് വളരെ വലിയൊരു ഹോട്ടലാണ്. മൂവാറ്റുപുഴയിൽ നിന്നും പോകണ്ട, മൂവാറ്റുപുഴയിൽ നിന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ശരിയായിട്ട് പറഞ്ഞാൽ കോട്ടയത്തിനും നമ്മളുടെ എന്താ പറയുക കൂത്താട്ടുകുളം ആ ഭാഗത്തിന് ഇടയ്ക്കുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഞാനവിടെ ഭക്ഷണം കാറ് അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് സംവിധാനമുണ്ട്. കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് ചെന്നപ്പോഴേക്കും ഒരു അവിടെ ഞാൻ പറഞ്ഞല്ലോ ഈ ബോർഡ് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാൾ ഉണ്ടെന്നുള്ള കാര്യം. അയാൾ അവിടെ കുഴഞ്ഞു വീണിട്ട് അയാളുടെ ചുറ്റും ഹോട്ടൽക്കാർ 2-3 ആളുകളൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. അയാളുടെ മുഖത്ത് വെള്ളം തെളിക്കുന്ന അയാളെ എടുത്ത് അങ്ങോട്ട് മാറ്റി തണലത്തേക്കൊക്കെ കിടത്തിയിരിക്കുന്നു. കുറച്ച് പേരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ ആ സമയത്ത് അവിടെ അതിന് ഇയാളെ കിടത്തിയ സമയത്താണ് അവിടേക്ക് ചെന്നത്. അപ്പോൾ ഹോട്ടലിലെ ഒന്ന് രണ്ട് സ്റ്റാഫൊക്കെ അവിടെ നിൽപ്പുണ്ട്. അയാളുടെ അടുത്ത് ചേട്ടാ എന്താണ് പ്രശ്നം ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അയാൾ ബോധം വീണ്, അയാൾ ബോധരഹിതനായിരുന്നു. അയാൾക്ക് ചെറുതായിട്ട് ബോധം വീണിട്ടുണ്ട്. അങ്ങോട്ട് മാറ്റി കിടത്തിയേക്കാണ്. അപ്പോൾ ഞാൻ ആ വെയിറ്ററോട് ചോദിച്ചു, എന്ത് പറ്റി, എന്താണ് ഇഷ്യൂ, എന്ത് പറ്റിയതാണ് ഇദ്ദേഹത്തിന്, എന്താണ് എന്നറിയില്ല. ഒരു വണ്ടി വന്നിരുന്നു. വണ്ടി വന്നപ്പോഴേക്കും അയാൾ അവരോട് എന്തോ പറയുകയോ സംസാരിക്കുകയോ ചെയ്തു. വണ്ടി അപ്പോൾ ഇച്ചിരി വളരെ എന്താ പറയുക ഉറക്കെയാണ് അയാൾ സംസാരിച്ചത്. എന്താണ് മാറ്റർ, എന്താണ് ഇഷ്യൂ എന്നൊന്നും അറിയില്ല. അപ്പോൾ തന്നെ ആ വണ്ടി അപ്പോൾ തന്നെ റിവേഴ്സ് എടുത്ത് പോവുകയും ചെയ്തു. പക്ഷേ ഇയാൾ പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ട്, അസ്വസ്ഥത പോലെ അയാൾക്ക് വരികയും അയാളവിടെ കുഴഞ്ഞു വീഴുകയുമാണ് ചെയ്തത്. എന്തോ നെഞ്ചുവേദന എടുത്തതാണ്. ചിലപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിടാന്ന് ആരും ശ്രദ്ധിച്ചില്ല. ധാരാളം ആളുകൾ വരുന്നില്ല. ഇപ്പോൾ ഊണിൻ്റെ സമയമായതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കാറില്ല. എന്ത് പറ്റിയെന്ന് അറിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, അയാൾ എവിടുത്തുകാരനാണ്, ഇവിടെ ജോലി ചെയ്യുന്നത്? അല്ല, ഇയാൾ കുറച്ച് നാളെ അയാൾ വന്നിട്ട്, സ്ഥലം ഇവിടുത്തുകാരനല്ല, അയാൾ ഈ ആലപ്പുഴ മണ്ണഞ്ചേരിയിലെങ്ങാണ്ടുള്ള ഒരാളാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒത്തിരി നാൾ 10-27 വർഷം സൗദിയിലോ മറ്റോ ആയിരുന്നു. അവിടെ ഒരു എന്താ പറയുക, ഒരു സൗദിയുടെ വീട്ടിൽ അയാൾ ജോലി ചെയ്യുകയായിരുന്നു. ഒത്തിരി വലിയ പൈസയൊക്കെ സമ്പാദിച്ച ആളാണ്. സൗദിയിൽ 27 വർഷമൊക്കെ വിദേശത്ത് ജോലി ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ സാധിക്കുമല്ലോ, ഒത്തിരി പൈസയൊക്കെ സമ്പാദിച്ചിട്ടുള്ള ആളാണെന്ന് പറയുന്നു. പക്ഷേ എല്ലാം അടിച്ചുകൊണ്ട്, അയാളുടെ ഭാര്യ എല്ലാം അടിച്ചുകൊണ്ട്, ഭാര്യ ഒരു മോളും മാത്രമേ ഉള്ളൂ, അടിച്ചുകൊണ്ട് വേറൊരു തിരുവനന്തപുരംകാരൻ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അയാളുടെ സ്വത്തും വണ്ടിയും വീടും കാറും എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് അവൾ ഒരുത്തൻ്റെ കൂടെ ആരുടെ എങ്ങാണ്ട് കൂടെ പോയെന്ന് പറഞ്ഞു. കഷ്ടമുണ്ട്, പാവം എന്ന് പറഞ്ഞു. ഞാൻ ഭക്ഷണം കഴിക്കുവാനായിട്ട് ഞാൻ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നും അല്ലേ? അതായത് ഈ വർഷങ്ങളോളം വിദേശത്ത് പോയിട്ട് നമുക്കറിയാം, നമ്മളുടെ ഇത് ഇവിടെയുള്ള ജോലി ചെയ്യുന്ന പോലെയല്ല അറബികളുടെ ആട്ടും ഈ ഹൗസിൽ ആരുടെയെങ്കിലും അറബികളുടെയൊക്കെ വീടുകളിൽ ജോലി ചെയ്യുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പറഞ്ഞ് കേട്ടിടത്തോളം വായിച്ചറിഞ്ഞിടത്തോളം ഒക്കെ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അത് തന്നെയല്ല, ഞാൻ ധാരാളം വിദേശത്തുള്ള ധാരാളം ആളുകളെ ഇൻ്റർവ്യൂ ചെയ്യുകയും എൻ്റെ മരുഭൂമിയിലെ മറക്കാത്ത ഓർമ്മകളെന്ന് പറഞ്ഞ പുസ്തകത്തിൽ അതിനെക്കുറിച്ച് ധാരാളമായിട്ട് പ്രതിപാദിക്കുന്നുമുണ്ട്.
അപ്പോൾ ഈ വീടുകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അറബികളുടെ, അവരുടെ കുട്ടികളുടെ, അവരുടെ ഭാര്യമാരുടെ, അവരുടെ കുടുംബക്കാരുടെയൊക്കെ ആട്ടും തുപ്പും ചവിട്ടും തൊഴിയുമൊക്കെ അക്ഷരാർത്ഥത്തിൽ ആട്ടും തുപ്പും ചവിട്ടും തൊഴിയും എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ആട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളെ അതുപോലെ തന്നെ ഇത് സംസാരിക്കുക, നമ്മുടെ മുഖത്ത് തുപ്പുക, നമ്മളെ ചവിട്ടുക, നമ്മളെ തൊഴിക്കുക. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത് ആട്ടും തുപ്പും ചവിട്ടും തൊഴിയും. അത് എല്ലായിടത്തും അങ്ങനെയാണ് എന്നല്ല, എന്നാൽ അത് തീർച്ചയായിട്ടും അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകുന്ന ധാരാളം പ്രവാസികൾ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. കാര്യം ശരിയാണ്, അവർക്ക് അത്യാവശ്യം ഈ വീടുകളിലൊക്കെ ജോലി ചെയ്യുമ്പോൾ എല്ലാ പണിയും ചെയ്യണം. വീട്ടിലെ വീട് വൃത്തിയാക്കണം, ഭക്ഷണം പാചകം ചെയ്യുന്ന കാര്യം ചെയ്യണം, അവരുടെ കക്കൂസ് കഴുകണം, കുഞ്ഞുങ്ങളെ നോക്കണം, എല്ലാ കാര്യങ്ങളും, അവരുടെ ഗാർഡൻ നോക്കണം. ഈ വീടുകളിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ആ രീതിയിലേക്കുള്ള ആളാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വളരെ ദയനീയമായിട്ട് അത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് അത്രയും കാലം വിദേശത്ത് 27 വർഷം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷായുസിൻ്റെ ഏകദേശമുള്ള നല്ല സമയം മുഴുവനും അദ്ദേഹത്തെ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ 55-60 വയസ്സ് മാത്രമേ ഉള്ളൂ. അല്പം താടിയൊക്കെ ഉണ്ട്, വെളുത്തിട്ടാണ് ആൾ. അപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കുവാനായിട്ട്, എനിക്ക് എന്തോ ഭക്ഷണം കഴിക്കാനായിട്ട് അങ്ങോട്ട് കയറിയിട്ട് അത്രയങ്ങ് നമുക്കൊരു ചില സംഗതികൾ കണ്ടു കഴിയുമ്പോഴത്തേനും മനുഷ്യരായിട്ടുള്ള ആർക്കാണെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമല്ലോ. അയാളവിടെ ഈ ബോർഡൊക്കെ മാറ്റിയിട്ട് അപ്പോൾ അവർ പറഞ്ഞ് റെസ്റ്റ് ചെയ്തോളൂ ചേട്ടാ, ആശുപത്രിയിൽ പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയാൾ ഒന്നും പറയാതെ കരഞ്ഞ് കലങ്ങി കണ്ടുള്ള കരഞ്ഞതുപോലെയാണ്. ഒരു ചെറിയ അവിടെ സൈഡിലിങ്ങനെ മരങ്ങളുണ്ട്, അവിടെ ഇങ്ങനെ ഈ എന്താ പറയുക തറ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അയാൾ അവിടേക്ക് മാറി അവിടേക്ക് പോയിരിക്കുകയാണ് ആ പുള്ളിക്കാരന്. ഞാൻ ഭക്ഷണം കഴിക്കുവാനായിട്ട് കയറി, എന്താണ് ഊണ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഭക്ഷണം കഴിക്കാതെ നിർവാഹമില്ല. ഭക്ഷണം കഴിച്ച് ഞാൻ അകത്തേക്ക് കയറി ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹവുമായിട്ടൊന്ന് സംസാരിക്കണം, എന്താണ് കാര്യം, എങ്ങനെയാണ് എന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് പറയുവാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കിയെടുക്കണം, മറ്റൊന്നും കൊണ്ടല്ല, ഒന്ന് ചോദിക്കാമെന്നുള്ള കാര്യം ഒരു മനുഷ്യ സഹജമായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി അത്രമാത്രമേ ഉള്ളൂ, മറ്റൊന്നുമല്ല. മറ്റുള്ളവരുടെ വിഷമത്തിലും വേദനയിലുമൊക്കെ നമുക്ക് സഹാനുഭൂതി കാണിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അയ്യോ കഷ്ടമായി പോയി എന്ന് പറയാം. അതിൻ്റെ അപ്പുറത്തേക്ക് മിക്കവാറും ആളുകൾ ആരും ഒന്നും ചെയ്യാറില്ല, ആർക്കും ഒന്നും ചെയ്യാനും സാധിക്കുകയില്ല. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വേഗം എത്തി അയാളെ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ വയ്യാതെ അപ്പുറത്തേക്ക് മാറി എന്തോ ഒരു അസാരസ്യം പോലെയുണ്ട്. പുള്ളി അവിടെ മാറിയിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ചേട്ടാ, ഭക്ഷണം കഴിക്കാണോ അതോ ഹോസ്പിറ്റലിൽ പോകണോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല സാറേ, കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. പെട്ടെന്നൊരു നെഞ്ചിനകത്ത് ചെറിയൊരു ആന്തൽ പോലെ വന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് പറ്റിയ, എന്താണ് അങ്ങനെ പറയാൻ, എന്ത് പറ്റിയതാണ്, കാര്യം എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നുമില്ല, അങ്ങനെ പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, പേരെന്താണ് ചേട്ടൻ്റെ? പറഞ്ഞു, എൻ്റെ പേര് ശ്രീധരൻ എന്നാണ്. സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയിലാണ് സ്ഥലം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് പറ്റി ഇങ്ങനെ വേഗം വിഷമിക്കാനായിട്ട്, ചേട്ടൻ വിദേശത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അതെ, ഞാൻ വിദേശത്തായിരുന്നു, ഞാൻ സൗദിയിലായിരുന്നു, ഞാൻ ജിദ്ദയിലായിരുന്നു. ഞാൻ 27 വർഷം ഞാൻ ജിദ്ദയിൽ അവിടെ ഒരു അറബിയുടെ വീട്ടിലായിരുന്നു 27 വർഷം ഞാൻ. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടൻ 27 വർഷം സൗദിയിൽ ജിദ്ദയിൽ ജോലി ചെയ്തിട്ട് 27 വർഷം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ഒരാളൊക്കെ സെറ്റിലാകേണ്ട സമയം പണ്ടേ അതിക്രമിച്ച് കഴിഞ്ഞു. ഇവിടെ ചേട്ടൻ ഈ പോരുവെയിലത്തെ ഈ ഹോട്ടലിൽ നിന്നുള്ള ബോർഡും പിടിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ 10-25 പേരെ വിളിച്ച് ഞാൻ വിളിച്ച് കയറ്റി കഴിഞ്ഞാൽ എനിക്ക് അവർ 3 നേരം എനിക്ക് ഭക്ഷണം തരും. 3 നേരം ഭക്ഷണം തരുന്നതിന് കൂടാതെ തന്നെ എനിക്ക് 100-400 രൂപ എനിക്ക് കിട്ടും, പിന്നെ കിടക്കാനൊരു സ്ഥലവും കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ വീടൊക്കെ കിടക്കാടമില്ല, ആരുമില്ല, ഒന്നുമില്ല, എല്ലാം പോയി.
ഭയങ്കര വിറയാർന്ന ശബ്ദത്തിൽ സങ്കടത്തോടു കൂടിയാണ് അയാൾ പറഞ്ഞത്, കിടക്കാൻ സ്ഥലമില്ല, ആരുമില്ല, ഒന്നുമില്ല, എല്ലാം പോയി എന്ന് പറഞ്ഞു. ഞാൻ നോക്കി, അദ്ദേഹത്തെ നോക്കി, ചൈതന്യം വറ്റിയ മുഖമാണ്, വെളുത്തിട്ടാണ്, ആളത്യാവശ്യം വെളുത്ത ആളാണ്, താടി മീശയൊക്കെ നരച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ കണ്ടാലറിയാം ഒരു 55 56 വയസ്സിന് മുകളിലേക്ക് പ്രായമില്ല. ഭയങ്കര വളരെ സങ്കടം. അപ്പം ഈ 56 വർഷ പ്രായമുണ്ടെങ്കിലും അപ്പം ഞാൻ നോക്കി ഒരു 10 25 20 25 വയസ്സിലൊക്കെ അദ്ദേഹം ഗൾഫിലേക്ക് പോയ സമയമാണ്. അപ്പം ആ സമയം മുതൽ അല്ലെങ്കിൽ 20 വയസ്സിലൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ പോയി കഴിഞ്ഞാൽ അത്രയും ദീർഘമായ കാലം അദ്ദേഹം അവിടെ പോയിട്ട് ജോലി ചെയ്ത് നല്ല പ്രായം മുഴുവൻ അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നിട്ട് ഈ വെയിലത്ത് ഈ ആൾക്കാരുടെ ഇവിടെയാണെങ്കിലും ആട്ടും തുപ്പയും ചവിട്ടും തൊഴിയും ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം അവരെ നമ്മൾ ആ ജോലിക്കാരെ കാണുന്ന ഒരു പ്രത്യേക ഒരു പരിഗണനയൊന്നുമില്ല. ഒരു എന്താ പറയുക, ഒരു റോബോട്ടിനെ പോലെ ഒരാളിങ്ങനെ വിളിച്ചിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ വാ വാ ചേട്ടാ വാ, ഇവിടെ കഴിക്കാം, ഇവിടുന്ന് കഴിച്ചിട്ട് പോകും എന്ന് വിളിച്ച് കയറ്റുക, അതാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പം ചോദിച്ചു മക്കളൊക്കെ, ഒരു മകളേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം ഭാര്യ പോയി, ഞാൻ അവിടെ ആയിരുന്നല്ലോ, ഒരുത്തൻ്റെ കൂടെ പോയി, തിരുവനന്തപുരത്തുള്ള എല്ലാം കൊണ്ടുപോയി, വീടും വണ്ടിയും പിന്നെ സകല ബാങ്ക് ബാലൻസും എല്ലാം, പിന്നെ മോളെയും കൊണ്ടുപോയി. ആരുമില്ല നമുക്ക് പിന്നെ വലിയ ആ സമയത്തായതുകൊണ്ട് വേറെ ആൾക്കാരുമായിട്ടൊന്നും വലിയ കണക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ ആയിരുന്നല്ലോ, എല്ലാം അവളുടെ പേരിലായിരുന്നു, ബന്ധുക്കളുമായിട്ടൊന്നും കണക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടേക്കും അങ്ങ് പോക്ക് വരവൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആരും സഹായിക്കാനൊന്നുമില്ല. ആ സമയത്തുള്ളതെല്ലാം കിട്ടുന്നത് നമ്മൾ മേടിച്ചും കടം വാങ്ങിയൊക്കെയാണ് വീട്ടിലോട്ട് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്, എല്ലാം അവളുടെ പേരിലോട്ടാണ് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. നമുക്ക് വിശ്വാസമായിരുന്നില്ല, നമ്മൾ പുറത്ത് പോയി ആണുങ്ങൾ അങ്ങനെ അല്ലേ, നമ്മളങ്ങനെയല്ലേ, വീട്ടിൽ പോയി കുഞ്ഞും ഭാര്യയൊക്കെയാണ്, അവരെ നമുക്ക് വിശ്വാസമാണ്. വീട് മേടിച്ചു അവളുടെ പേരിലാണ് മേടിച്ചത്, സ്ഥലം മേടിച്ചു അവളുടെ പേരിലാണ് മേടിച്ചത്, വണ്ടി മേടിച്ചു അവളുടെ പേരിലാണ് മേടിച്ചത്. കുഞ്ഞുണ്ട്, മോളുണ്ട്, മോള് പഠിക്കുന്നതാണ്, വലിയ കുട്ടിയൊന്നുമല്ല, കുഞ്ഞു കുട്ടിയാണ് എന്ന് പറഞ്ഞു. ഞാൻ അധികം പ്രായമൊന്നും ആയിട്ടില്ല മോൾക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം ഭാര്യ, ഞാൻ പറഞ്ഞല്ലോ തിരുവനന്തപുരത്തിൻ്റെ ഒരുത്തനുണ്ട്, അവൻ്റെ കൂടെ ഓടിച്ചോടി സ്നേഹത്തിലായിരുന്നു അവർ തിരുവനന്തപുരത്തോട്ട് പോയി, എനിക്കൊന്നുമില്ല, എനിക്കുള്ള തുണി പോലും വെച്ച് ഇല്ലാണ്ട് എല്ലാം അടക്കം എല്ലാം കാലിയാക്കി. ഞാനൊരു വന്നപ്പോഴേക്കും എല്ലാം പോയതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ എന്ത് ചെയ്യാനാ, ഒന്നുമില്ല. നമുക്കിപ്പം ബോധ്യപ്പെടുത്താനായിട്ട് നമ്മൾ കേസിനും വഴക്കിനും അതിനും ഇതിനുമൊക്കെ പോകാൻ അതിന് പോലും നമുക്കുള്ള എന്തെങ്കിലും നമുക്ക് വേണം. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ജില്ലാ കോടതിയിലാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എന്ന് വെച്ചാൽ നമുക്ക് പ്രൂവ് ചെയ്യണം. നമുക്കൊക്കെ ജീവിതത്തിൽ ആളുകൾക്ക് എന്താണ് വേണ്ടത്? ആളുകൾക്ക് തെളിവ് വേണം. എൻ്റെ ഒരു തെളിവുമില്ല. ഞാൻ ചോദിച്ചു, ചേട്ടാ പൈസയൊക്കെ അയക്കുന്നത് അതൊക്കെ എന്നു വെച്ചാൽ നേരത്തെ ഹുണ്ടി എന്നൊക്കെ പറഞ്ഞ സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ പൈസ കിട്ടും. അപ്പോൾ നമ്മൾ അവിടുന്ന് കൊടുത്തു വിടുകയാണ്. അന്നത്തെ മിക്കവാറും കാലത്തൊക്കെ എന്ന് വെച്ചാൽ ആൾക്കാർ ഇപ്പോഴല്ലേ നമുക്ക് അങ്ങനെ ഇങ്ങനെയുള്ള ഗൂഗിൾ പേയും അതും ഇതും അങ്ങനെയുള്ള സംവിധാനമൊക്കെ വന്നത്. അപ്പോൾ ഞാൻ അത്രയും നാളാണെങ്കിലും വരുന്ന സമയത്തൊക്കെ മിക്കവാറും ഒക്കെ എന്ന് വെച്ചാൽ വരുമ്പോൾ നമ്മൾ ഈ വസ്തു മേടിക്കുന്ന അതും ഇതൊക്കെ എന്ന് വെച്ചാൽ പൈസ വെച്ചിട്ടാണ്. പിന്നെ അവിടുന്ന് കൊടുത്തു വിടുന്ന ഈ ഹുണ്ടി വഴിയാണ് അയക്കുന്നത്. അങ്ങനെ അയക്കുമ്പോഴത്തേനും നമുക്ക് ഒത്തിരി പൈസ കുറച്ച് കൂടുതൽ കിട്ടും. നമുക്ക് ഈ എക്സ്ചേഞ്ച് വഴി അയക്കുന്ന ആ സംഗതിയൊന്നും ആകത്തില്ല.
പിന്നെ റിയാലിന് കൂടുതൽ നമുക്ക് പൈസയും കിട്ടും എന്നൊക്കെ പറഞ്ഞു. അയ്യ മണ്ടത്തരം പറ്റിപ്പോയി, ഇനി എന്നാ ചെയ്യുന്ന, ഇനി ഒന്നുമില്ല, നല്ല സുഖവുമില്ല, ഒരു പ്രശ്നമുണ്ട്, കരളിനൊക്കെ ചെറിയ പ്രശ്നമുണ്ട്, കുടിയും വലിയ ഒന്നുമില്ലെങ്കിലും ഇത്രയും നാൾ ഗൾഫിലേക്ക് ജീവിതമൊക്കെ ജീവിച്ചതല്ലേ, അപ്പോൾ അവിടെ എല്ലാം നമ്മൾ A to Z ആയിരുന്നു, എല്ലാമായിരുന്നു, അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഞാൻ ഇവിടെ എത്തിയപ്പോഴേക്കും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തി എന്ന് പറഞ്ഞു. അദ്ദേഹം കൂടുതലായിട്ട് പറയാനായി പരിക്ഷീണിതനാണ്. അപ്പം ഞാൻ ചോദിച്ചു, അല്ല ചെറിയ പ്രശ്നമുണ്ട് എനിക്ക്, ഹാർട്ടിനൊക്കെ ഇപ്പം രോഗിയായി മാറിയേക്കുക, ഒത്തിരി പ്രായമൊന്നും ആയില്ല, 60 വയസ്സ് പോലും ആയില്ലെങ്കിലും സമയമൊക്കെ അടുത്തെന്നാണ് തോന്നുന്നത്, എങ്ങനെയെങ്കിലും ഇനി നിന്ന് മരണം വരെ നമുക്കൊന്ന് കഴിഞ്ഞുകൂടണ്ടേ, എവിടെയെങ്കിലും കടത്തിനെ ചുരുണ്ടുകൂടി പട്ടികൾ കിടക്കുന്ന പോലെ കിടക്കാൻ പറ്റത്തില്ല, അങ്ങനെ ജീവിച്ചിട്ടില്ല, നല്ല പ്രായത്തിൽ പോയതാണ്, അവിടെ പോയിട്ട് ഒത്തിരി കഷ്ടപ്പാടൊക്കെ ആയിരുന്നു, എന്നാലും അന്തസ്സോടു കൂടി അത്രയും നാളൊക്കെ ജീവിച്ചു. ഇവിടെ വന്നു, നാട്ടിൽ വന്നു, പിന്നെ വീടൊക്കെ വാങ്ങിച്ചു, വലിയ സെറ്റപ്പൊക്കെ ആയി, സ്ഥലം മേടിച്ചു, നല്ലൊരു കാറ് വാങ്ങിച്ചു, എല്ലാമായി. വണ്ടി, ഞാൻ ചോദിച്ചു, ചേട്ടന് വണ്ടി ഓടിക്കാൻ അറിയാമോ? എനിക്ക് വണ്ടി ഓടിക്കാൻ ചെറുതായിട്ടൊക്കെ അറിയാം, ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും അറബിയുടെ കാറൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ടും അതൊക്കെ അല്ലാതെ എനിക്കറിയത്തില്ല, വൈഫ് നന്നായിട്ട് വണ്ടി ഓടിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഓക്കെ ഇത്രയൊക്കെ ആയിട്ട് ചേട്ടൻ എന്നാൽ വേറെ എന്തെങ്കിലും ജോലി, ഒത്തിരി സ്ഥലത്ത് അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യാൻ പോയി, പിന്നെ നമ്മുടെ ആരോഗ്യം അനുവദിക്കണ്ടേ, മാനസികമായിട്ട് ഭയങ്കര തകർന്നിരിക്കുക. ഇതാകുമ്പോൾ നമ്മൾ ഒരു 10-20 പേരകത്ത് വിളിച്ച് കയറ്റി കഴിഞ്ഞാൽ പിന്നെ അതൊന്നും നമ്മുടെ പരിപാടി കഴിഞ്ഞു, അത് മതി. പിന്നെ ബാക്കിയുള്ള സമയം മരുന്ന് കഴിച്ച് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ഇരിക്കുകയോ കിടക്കുകയോ എന്തെങ്കിലും നമുക്ക് ചെയ്യാം. ജീവിതത്തോട് തന്നെ നമുക്ക് ഭയങ്കര വിരക്തിയാണ്, മടുപ്പായി പോയി. നല്ല കാര്യമായിട്ട് ഞാൻ അദ്ദേഹത്തോട് നമ്മൾ ഇടപെടുന്നതുകൊണ്ടായിരിക്കാം അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, അപ്പോൾ ഇപ്പോഴ് എന്താണ്, എന്ത് പറ്റിയതാണ്? അയാളൊന്ന് ഇരുന്നിട്ട് ദീർഘമായിട്ട് നിശ്വസിച്ചിട്ട് പറഞ്ഞു, അവളും മറ്റവനും കൂടി വണ്ടിയിൽ ഇങ്ങോട്ട് കയറി. അവർക്കറിയില്ല ഞാനിവിടെ ഹോട്ടലിൻ്റെ വാതിക്കൽ ആൾക്കാരെ വിളിച്ച് കയറ്റാൻ വേണ്ടി നിൽക്കുക. എനിക്ക് കയറി കഴിഞ്ഞ് വണ്ടി കാണുമ്പോൾ നമ്മൾ മേടിച്ച വണ്ടി, എൻ്റെ വണ്ടി എനിക്ക് കണ്ടാൽ അറിയാമല്ലോ. വണ്ടി കൊണ്ട് അകത്തേക്ക് കയറി വന്നപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. എന്നെ കണ്ടപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, ദീക്ഷയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കിളവനെ പോലെ ആയിപ്പോയല്ലോ, മുടിയൊക്കെ നരച്ച പോലെ ആയി, പിന്നെ മാനസിക പ്രയാസവും ശാരീരിക പ്രയാസവും രോഗമൊക്കെ ആകുമ്പോൾ അങ്ങനെ അങ്ങനെ ആയിപ്പോവും. കണ്ട് അകത്ത് വന്ന് വണ്ടി കയറ്റി ഇട്ടപ്പോഴാണ് എന്നെ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞത്. എനിക്കങ്ങ് എൻ്റെ ഇതങ്ങ് പോയി. ഞാനതുകൊണ്ട് പിന്നെ അവളെ പിന്നെ എന്താ നമുക്കങ്ങ് ദേഷ്യം വരുമല്ലോ, സങ്കടവും ദേഷ്യമൊക്കെ വരുമ്പോഴത്തേനും എന്തോ പറയാനായിട്ട് എന്തോ അങ്ങനെ ശക്തിയായിട്ട് പറഞ്ഞ് ഇതായിട്ട് വന്നതാണ്. പെട്ടെന്നൊരു ബുദ്ധിമുട്ട് പോലെ വന്ന് ഞാനങ്ങ് കുഴഞ്ഞ് വീണതാണ്, ഒന്നും പറയാനൊന്നും പറ്റിയില്ല. അപ്പോഴേക്കും അവരെന്നെ തിരിച്ചറിഞ്ഞ് വണ്ടിയെടുത്ത് തിരിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, പുള്ളിക്കാരിയുടെ പേരെന്നാന്ന് ഞാൻ ചോദിച്ചു. ഇപ്പം പറഞ്ഞു പ്രസീത എന്നാ പേര്, പ്രസീത എന്നാണ് പേര് എന്ന് പറഞ്ഞു. ഞാനപ്പം പുള്ളിക്കാരുടെ വീട് ആലപ്പുഴ തന്നെയാണ്, പൂന്തോപ്പിലാണ് വീട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വിശ്വ പ്രസീത എന്ന് പറഞ്ഞ പേരുള്ള ഭാര്യ പൂന്തോപ്പുകാരിയാണ് പ്രസീത. തൻ്റെ ഭർത്താവായ ശ്രീധരൻ്റെ കയ്യിൽ നിന്ന് ശ്രീധരൻ 27 വർഷം ജോലി ചെയ്ത സകല സ്വത്തുക്കളും വീടും കാറും ഒക്കെ സ്വന്തമാക്കിയിട്ട് തിരുവനന്തപുരംകാരനായ മറ്റൊരു ആളുടെ കൂടെ ഒളിച്ചോടി പോയിരിക്കുകയാണ്. അപ്പം ചോദിച്ചു, മോളുടെ പേര് നന്ദ എന്നാണ് പറഞ്ഞു. നന്ദ എന്നാണ് കുഞ്ഞിൻ്റെ പേര്. അപ്പം ഞാൻ ചോദിച്ചു, മോളിപ്പം പഠിക്കുന്നുണ്ട്? ഉണ്ട്, അവളിപ്പം ഹൈസ്കൂളിലേക്ക് ആയിട്ടേ ഉള്ളെന്ന് പറഞ്ഞു. ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ പേര് നന്ദ എന്നുള്ള പേര് ഞാൻ മാറ്റിയാണ് പറഞ്ഞത്. നന്ദ എന്നല്ല കുട്ടിയുടെ പേര്, മോളുടെ പേര് വേറെയാണ്. ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്, മോളുടെ പേര് വേറെയാണ്. പൂന്തോപ്പുകാരിയായ പ്രസീത ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ കാര്യം ശരിയാണ്, തിരുവനന്തപുരംകാരനായ കാമുകനൊപ്പം നിങ്ങൾ ഒളിച്ചോടിപ്പോയി, ഓക്കെ. പക്ഷേ നിങ്ങൾക്ക് ഒളിച്ചോടി പോകാമായിരുന്നു. കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി, നിങ്ങൾ പ്രസവിച്ച കുഞ്ഞാണ്. പക്ഷേ ഒരു മനുഷ്യായുസ് മുഴുവൻ ഒരാൾ ചോര നീരാക്കി ജോലി ചെയ്ത് അയാളുണ്ടാക്കിയ വീടും അയാളുടെ സകല സ്വത്തുക്കളും അയാളുടെ കാറും അയാൾക്കൊരു വിട്ടുമാറാൻ വേണ്ടി ഒരു മുണ്ട് പോലും കൊടുക്കാണ്ടാണ് നിങ്ങൾ ഇവിടുന്ന് സകലതും എടുത്ത് ഒളിച്ചോടി മറ്റൊരാളുടെ കൂടെ പോയത്. ഇവിടെ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ഇതിന് മറ്റുള്ള കാര്യങ്ങളുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും വാസ്തവമായുള്ള കാര്യമാണ്. 27 വർഷം സൗദിയിൽ ജോലി ചെയ്ത ആൾ, ശ്രീധരൻ എന്നയാൾ, നമുക്കൊരിക്കലും ഇത്തരത്തിലുള്ളൊരു ഗതികേട് ഒന്നുമില്ലാത്തൊരു തെണ്ടിയെ പോലെ ഒന്നുമില്ലാത്തവനായിട്ട് ഒരു ആൾക്കാരെ വിളിച്ച് കയറ്റി ഹോട്ടലിൽ ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ള ജോലി ചെയ്ത അയാൾക്ക് ആരോഗ്യപരമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആരെയാണ് കുറ്റപ്പെടുത്തുന്നതെന്ന് എനിക്കറിയില്ല. ഞാനപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നമ്പറും മറ്റു കാര്യങ്ങളും ഞാൻ പറഞ്ഞു, ഇന്നപോലെയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മുടെ Pravasi പിന്നെ നോർക്ക ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പെൻഷനും ക്ഷേമ പെൻഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ പറഞ്ഞു അതൊക്കെ എനിക്കറിയാം, ഞാൻ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആ കാര്യങ്ങളൊക്കെ അറിയാം, മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൗദിയിൽ ഒരു കമ്പനിയിലാണ് സൗദിയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ കമ്പനിയുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഇദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ സഹകരണങ്ങൾ ലഭ്യമാക്കുവാനുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല, ഒരു വീട്ടിൽ, ഒരു അറബിയുടെ വീട്ടിലാണ് ജോലി ചെയ്തത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഇദ്ദേഹത്തിന് വലിയൊരു സുഹൃത്ത് വലയമോ അങ്ങനെ ഒന്നുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായി പോയത്. അദ്ദേഹത്തിന് മറ്റുള്ള ഒരു വലിയ ഓർഗനൈസേഷനിലൊക്കെയാണ് ജോലി ചെയ്യുന്നെങ്കിൽ കുറേ കൂട്ടുകാരും മറ്റുള്ള ആൾക്കാരുമൊക്കെ കണ്ടേനെ. ഇത് ഒറ്റപ്പെട്ട ഒതുങ്ങിയ ഒരു ജീവിതമായി പോയതുകൊണ്ട് ആരുമില്ലാതെയായി പോയി. നാട്ടിലാണെങ്കിൽ സഹായിക്കാൻ ആരുമില്ല, ബന്ധുക്കളെല്ലാവരും ദൂരേക്ക് മാറി നിൽക്കുന്നു. കാരണം ആ സമയത്ത് അദ്ദേഹം ബന്ധുക്കളെ ഒന്നും തിരിഞ്ഞു നോക്കുകയോ ചെയ്യുകയോ അവരെ സഹായിക്കുകയോ അവരുമായിട്ട് ഇടപഴകുകയോ ഒന്നും ചെയ്തില്ല. അതിന് ചെയ്യുവാനായിട്ട് പ്രസീത എന്ന് പറഞ്ഞ നമ്മുടെ ആലപ്പുഴക്കാരിയായിട്ടുള്ള ആ സ്ത്രീ അനുവദിച്ചിരുന്നില്ല എന്ന് വേണം പറയുവാനായിട്ട്. അതുകൊണ്ട് travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ നേർക്കാഴ്ച, ഈ സത്യത്തിൻ്റെ നേരറിവ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പ്രവാസികളായിട്ടുള്ള ധാരാളം ആളുകൾ ഇപ്പോഴും വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. എപ്പോഴും ഒരു കാര്യം ഓർക്കുക, നമ്മളുടെ കൈ എപ്പോഴും നമ്മളുടെ തലയ്ക്കിരിക്കണം. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ ഇതുപോലെ വഴിയോരങ്ങളിൽ ധാരാളം ഭിക്ഷക്കാരായിട്ടോ അല്ലെങ്കിൽ സൈക്കിൾ റിക്ഷ ഉന്തുന്നയാളായിട്ടോ ഓട്ടോറിക്ഷ ഓടിച്ചോ വലിയ ഹോട്ടലിലൊക്കെ ആൾക്കാരെ ഈ ബോർഡുമായിട്ട് വിളിച്ചു കയറ്റുന്ന രീതിയിലേക്ക് നമ്മളുടെ ജീവിതത്തെ നമുക്ക് മാറ്റിമറിക്കേണ്ടത് വരും. ആ ഒരു അവസ്ഥയിലേക്ക് ആരും എത്താതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് തൽക്കാലം നിർത്തുകയാണ്. സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി അല്ലെങ്കിൽ നേരിൻ്റെ മറ്റൊരു കഥയുമായി അടുത്ത തവണ വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.